ആ സൈസ് കാണും. അയ്യോ,
ആ പായല് മൊത്തം അങ്ങ് പോയല്ലേ?
ആ നശി മൊത്തം. ആ പാമ്പൽ മാത്രമേ ഉള്ളൂ.
പോയത് അവിടെ നിന്ന്
അതവിടെ ഏറുകാരുണ്ട്.
ഒരാളാ മറ്റേ പുള്ളി.
പാടവണ്ടാരൻ അടിച്ചിട്ട് മിസ്സായല്ലോ. പാടവണ്ടാരൻ അടിച്ചടാ. പോയി പോയി.
എന്നാ ചെയ്യാൻ, ചൊക്കിളി ചൊക്കിളിയായിപ്പോയി പണ്ടാരം. ഇതെന്നാ പണ്ടാരം, ഇതിനകത്ത് കൂടിങ്ങില്ല. ഓ, ആദ്യം വലിയ മിസ്സായി. വള്ളി ഇതൊക്കെ ചുറ്റിയില്ലോ. ഓ, നല്ല ഡാമേജ് കേട്ടോ. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഹെവി ഡാമേജ്. നല്ല റിലീസ് ചെയ്തായത്. ബ്ലഡ് ഭയങ്കരമായിട്ട് ബ്ലഡ്. ഓ, അത്രയേ ഉള്ളൂ കേട്ടോ. അര കിലോ സൈസ് കാണത്തുള്ളൂ. പക്ഷേ കണ്ടോ, ഹുക്ക് ഇറങ്ങിയേക്കുന്നുണ്ട് എവിടെയാണെന്ന് വെച്ചാൽ നല്ല രീതി ഇറങ്ങി കണ്ടോ, ഒരു അര കിലോ കാണും. നല്ല രീതി ഡാമേജായി കണ്ടോ, ബ്ലഡ് കണ്ടോ, അതുപോലെ ബ്ലഡ്. അല്ലെ തിരിച്ചു വിട്ടാക്കായിരുന്നു. പിന്നെ അപ്പോൾ നമുക്കിതിനെ എടുക്കാം. ഓക്കെ, ഇവിടെ കിടക്കട്ടെ. മൊത്തം ബ്ലഡായി.
ചോട്ടാ ചേറടാ. ഓഹ്, ഒരു ചേറിൻ്റെ ചേറിൻ്റെ സൈസ് കണ്ടോ? എന്നാ ചെറുതാന്ന് നോക്കിയേ. അയ്യോ, കണ്ണു പോയല്ലോ. അയ്യോ, മേളിൽ കയറി കേട്ടോ. നല്ല രീതിയിൽ ഡാമേജായി. അല്ലെങ്കിൽ നമുക്ക് എടുക്കായിരുന്നേ. അല്ല, വിടായിരുന്നു കണ്ടോ. ശരിക്ക് കീറി മേളിൽ തലയുടെ മണ്ടയിൽ തന്നെ കീറി. അപ്പോൾ എന്തായാലും തിരിച്ചു വിട്ടാൽ ചത്തു പോകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എടുക്കാം. ഓ, ഇത്രയും ചെറിയ കേട്ടോ, അകത്ത് നല്ല മുറിവായിട്ടുണ്ട്. എടുക്കാം. വേണ്ടേ, ഇവിടെ കിടക്കാം. പോവോ? ഏ ഏ കയറിയോ? വരാനാണോ? ഇപ്പം എനിക്കൊരു ഫോളോ വന്ന കാണുമായിരുന്നു അവിടുന്ന്. അത് കേട്ടിട്ടാ വന്നത്. ഇത് കാട്ടി കിടിലം വരാനാണല്ലോ, പൊങ്ങിച്ചാടി. എന്തേ? ആ സൈസ് കാണോ അവിടെ വരാൻ അല്ല, ചേറിനെ പോലെ
ചേർന്ന് വായിക്കായിരുന്നു, അതുപോലെ അടിച്ചത്.
ആണാ. എനിക്കിപ്പോൾ അവിടുന്ന് പൊട്ടക്കല ഫോളോ വന്നിട്ടുണ്ട്. ആ ഫിഞ്ചസ്,
ഫിഞ്ചസ്
ഫിഞ്ചസിൻ്റെ അംഗം തുടങ്ങിയിരിക്കുന്നത്.
ഞാനാ എല്ലാത്തിനും ഇതാക്കുന്നത്, അത് മറക്കണ്ട കേട്ടോ. ഇതും ഞാൻ പണി തുടങ്ങി ഇതിലും.
ഫിഞ്ചസ് എനിക്ക് കിട്ടിയായിരുന്നില്ല അന്ന്.
അല്ലെന്ന് തന്നെ ഒന്ന് രണ്ടോ പിന്നെ ഇടത്തില്ലല്ലോ, ഞാനല്ലേ പിന്നെ പക്കയാക്കുന്നത്.
നമ്മളാ സൈസ് നോക്കിയേ, നാടൻ. ഇതിന് വലിയ കഴിക്കാൻ പാടാണോ? എവിടെ കയറിയേക്കുന്നത്? അല്ല, അവിടെ നല്ലതായിട്ട് ഹൈറ്റിൽ ചാടി കഴിഞ്ഞ് വന്നോ? കൈക്കകത്ത് വന്ന് കയറല്ലേ. ഇത് പിടിച്ചേ,
നല്ല സൈസ് വരാല്ലേ?
സൈസ് നോക്കിയേ.
സൈസ് റെക്കോർഡിങ് അല്ലേ? ഇടത്തരം ചേറിൻ്റെ ഒരു സൈസ്.
അതെ, എൻ്റെ ദൈവമേ, എന്നാ ഹുക്കാടാ.
അതാ അതിൻ്റെ ഹുക്ക് ഭയങ്കര ഇതായ ഹുക്കാ. എനിക്കിപ്പുറത്ത് ആദ്യം ചെറിയ സ്ട്രൈക്ക് കിട്ടിയെന്നേ, അതിനിട്ട് എറിഞ്ഞാ ഇത് കയറി അടിച്ചത്.
ആ ഇപ്പം അവിടെ എനിക്ക് ഒരു ഫോൺ ചേറിൻ്റെ ഫോണോ
ഉം.
ഇതിൻ്റെ മൊത്തം എനിക്ക് വന്നില്ല, വലിച്ചു കയറാൻ തോന്നുന്നു. ഏ എന്തുവാടാ? ഓ സൈസ് നോക്ക്, എടുക്കുന്ന സാധനം.
ഫോട്ടോ എടുക്കണോ? ഏ ഫോട്ടോ എടുക്കണോന്ന്?
ഏ അവിടെ പോന്നു പിടിക്കില്ലേ, അടുത്ത് വെള്ളമൊന്നുമില്ലല്ലോ.
ആ ഒരു കവർ ഒന്ന് നോക്കണേ, ഞാനൊരു കവർ എടുത്ത് നോട്ടെ, പിടിച്ച്.